അപ്പോൾ നമ്മൾ കുപ്പിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടാ. ഇന്ന് നമ്മൾ കുപ്പി ട്രാപ്പിലാണ് പിടിക്കണം. അപ്പോൾ കൂടെ ഭവിഷ്യുണ്ട്. അത് നമുക്ക് മൈദ ചെയ്തിട്ട് പടയ്ക്കാം. അപ്പോൾ നമ്മൾ ടീസ്പൂണൊക്കെ വെച്ച് ചെയ്യണം കേട്ടോ. അത് കുറച്ച് മൈദ ഇങ്ങനെ എടുത്തിട്ട് കുപ്പിയിലിട്ടിട്ട് ജസ്റ്റ് രണ്ട് ഇളക്കിളക്കിയിട്ട് നമ്മൾ നമ്മുടെ സ്പോട്ടിലേക്ക് ഇടാൻ അങ്ങോട്ട് എറിയും. അപ്പോൾ അവിടെ എറിഞ്ഞിടുമ്പോൾ ജസ്റ്റ് അവിടെ ഇത്ര ദൂരത്തേക്ക് എറിയും. അങ്ങനെ നമ്മൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്യും, മീൻ അടിക്കില്ല നോക്കാം. അപ്പോൾ വീഡിയോ കട്ട് ചെയ്യണ്ട, നമുക്ക് നമുക്ക് നമുക്കത് മീൻ അടിക്കാൻ നോക്കാം ലൈവായിട്ട്. ലൈവ് മറ്റേ കട്ട് ചെയ്യാണ്ടിരിക്കാൻ പറ്റിയ അവസരമാണ്. നോക്കി നോക്കാം കേട്ടാ. മീൻ അത്യാവശ്യം മീൻ കുത്തി നിൽക്കുന്നുണ്ട്. നോക്കി നോക്കാം, കിട്ടും നോക്കാം. അപ്പൊ ദേ നമ്മുടെ മീൻ കുപ്പിയിൽ മീൻ കയറിയില്ല ഇടാ, അടിപൊളി. അതായത് നമ്മുടെ കുപ്പിയിൽ മീനാണ് വന്നോണ്ടിരിക്കുന്നുണ്ട്. അതെ, ലൈവായിട്ട് നമ്മൾ വീഡിയോ കട്ട് ചെയ്തില്ലേ ഏടാ. അതെ, കുപ്പിയിൽ അതെ കുപ്പി കാണുമ്പോൾ ഇങ്ങനെ സിമ്പിൾ പരിപാടി. അതെ, നമ്മുടെ കാണുമ്പോൾ അപ്പൊ കിട്ടിയ മീൻ കാണിച്ചു. അതായത് നമുക്ക് കിട്ടിയ മീൻ സഞ്ചി കണ്ടില്ലേ, പത്ത് രണ്ട് അരി സഞ്ചിയിൽ നിറഞ്ഞെടുക്കണം അവിടെ. അത്യാവശ്യം കണ്ടില്ലേ, നമ്മുടെ ഇത്ര നമുക്ക് കുപ്പിയിൽ കിട്ടിയുള്ളതാണ്. ഓക്കെ, കട്ടില്ല. തീറ്റൊക്കെ ഇട്ട് അവൻ സെറ്റ് ചെയ്ത് കയറിയാനുള്ള പരിപാടിയാണ്. നമ്മുടെ സ്പോട്ടിലേക്ക് ഇത് അവിടേക്ക് എറിഞ്ഞിടും. ഇല്ലടാ. അതെ, അപ്പൊ നമുക്ക് ഒരടിച്ചിട്ടുണ്ട്. എവിടെ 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 എവിടെ? അപ്പൊ നമുക്കൊരു കണമ്പ് അടിച്ചിട്ടുണ്ട് കേട്ടാ. ഇങ്ങോട്ട് നോക്കി. അതേ കണമ്പ് കയറി, കണമ്പ് കണമ്പ് കയറി വരുന്നുണ്ട്. നമ്മുടെ കുപ്പിയിൽ കണമ്പ് പിടിക്കാതെ ഇങ്ങനെ കണമ്പ് പിടിക്കുക ഏടാ. അടിപൊളി ഫ്രഷ് സാധനം പടയണത്. അപ്പൊ മൈദപ്പൊടി കുപ്പി ഉണ്ടെങ്കിൽ ഇതുപോലെ ഇഷ്ടം പോലെ മീൻ പിടിക്കുക കേട്ടാ. ഇത് നമ്മുടെ കണമ്പ് അത്യാവശ്യം സൈസുള്ളതാണ് കേട്ടാ. കണ്ടില്ലേ കുപ്പിയിൽ വലിപ്പം കണ്ടില്ലേ? കൊതി സഞ്ചിക്കിടാം. അപ്പൊ അത്യാവശ്യം കണമ്പ് കിട്ടി നമുക്ക്. കണ്ടില്ലേ നമ്മുടെ കണമ്പ് കണ്ടില്ലേ? ഇതൊക്കെ നമുക്ക് കുപ്പിയിൽ പിടിച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പൊ എല്ലാവരും കുപ്പി പരീക്ഷിച്ച് നോക്കാം, മീൻ കിട്ടും എന്തായാലും. ഓക്കെ, നോക്കാം നോക്കാം. ആ യെസ്, അപ്പൊ നമ്മുടെ കുപ്പിയിൽ മീൻ കയറിയിട്ടുണ്ട് കേട്ടാ. അടിപൊളി കണമ്പ് കയറിയിട്ടുണ്ട്. ദേ, ദേ, ഇത് കണ്ടില്ലേ നമ്മുടെ കുപ്പിയിൽ കണമ്പ്. അടിപൊളി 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 അടിപൊളി. ഓടി വാ. അതേ നമ്മുടെ കുപ്പിയിലാണ്ട കണമ്പ് കയറിയിട്ടില്ലാണ്ട, പടയ്ക്കണ കണമ്പ്. ഇനി മൈദപ്പൊടിയും ഈ കുപ്പി ഉണ്ടെങ്കിൽ ഇഷ്ടം പോലെ കണമ്പ് പിടിക്കാം കേട്ടാ. ഓക്കെ, കണ്ടിട്ട്. അപ്പൊ ഒരു കിലോ മൈദ പിടിച്ച പരിപാടി കേട്ടാ. ഈ കാണുന്ന മൈദ മീൻ പിടിക്കണത്. അപ്പോൾ നമ്മുടെ ലാസ്റ്റ് കയറണം. ഇതിൽ മീൻ കയറിയാലില്ലെങ്കിൽ നമ്മൾ നിർത്തും കേട്ടോ. അവസാനത്ത് കയറണം, നോക്കാം മീൻ കിട്ടുമല്ലോ നോക്കാം.
യെസ്, അപ്പോൾ കുപ്പിയിൽ മീൻ കറിയുണ്ട് കേട്ടോ. അവസാനത്തെ നമ്മൾ ഇടലായിരുന്നു. അതെ, ചെറുതാ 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 ചെറുതാ. അതെ, നമ്മുടെ അവസാനത്തെ ഇടലേ കുപ്പിയിൽ മീൻ കറി. അപ്പൊ നമ്മൾ തുടരുന്നു. അതെ, മീൻ കറിയുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ നിർത്തണ ചൂണ്ടില്ല ഇന്നത്തെ. ഏഹ് ബാക്കി ഞങ്ങൾക്ക് നാളെ ചെയ്യാം. ഓക്കെ, അപ്പൊ കിട്ടിയ മീൻ കാണിക്കാം കേട്ടോ അവസാനം. അപ്പൊ നമ്മ പിടിച്ച മീൻ കാണിച്ചാ കേട്ടോ. നമ്മുടെ അതേ സഞ്ചിയിലുണ്ട്. അതെ, പിടിച്ച മീൻ കുപ്പിയിൽ പിടിച്ച മീൻ കേട്ടോ. അപ്പൊ കണ്ടില്ലേ, ഇതാണ് കുപ്പിയിൽ. അപ്പൊ കണ്ടില്ലേ, അതാണ് കുപ്പിയിൽ പിടിച്ച മീൻ കേട്ടോ. ഞാനും പബീഷും കൂടി അത്യാവശ്യം മീൻ പിടിച്ചിട്ടുണ്ട്. അപ്പൊ കുപ്പി ട്രാപ്പ് അല്ല, പരീക്ഷിച്ച് നോക്കാം കേട്ടോ. മീൻ കിട്ടുമല്ലോ നോക്കണം. അപ്പൊ കിട്ടുന്ന സൈസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടല്ലേ, അടിപൊളി സൈസ് കാണുമ്പോൾ വലിപ്പമുള്ള കണ്ടില്ലേ, റോഡ് കണ്ടേ അവസാനം. ഓക്കെ.